മച്ചാമാരെ, ഇന്ന് നമ്മുടെ പുതിയ റീലിൻ്റെ ഉദ്ഘാടനവും കൂടെയാണ്. നമ്മളെ സ്ലിംഗ് ഷോട്ട് നമ്മുടെ റീൽ നമ്മുടെ കയ്യിൽ നിന്ന് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അടിക്കാനൊന്നും പറ്റിയില്ല. ഇന്നിതാ കൊണ്ടുവന്നേക്കുന്ന പുതിയ റീലാണ്. റീല് പൊളി റീലായിരിക്കണമെന്നാണ് പറഞ്ഞത്. ഇത് നമുക്ക് നല്ല അത്യാവശ്യം നല്ല കോസ്റ്റുള്ളതാണ്. ഡാർട്ട് ഇതാ ഇതാണ് നമ്മുടെ ലക്കി ഡാർട്ടാണ്. നമുക്കെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്ത് കിട്ടും എന്നുള്ളത് നമുക്ക് ആദ്യം ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കുറേ നാളായി കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ സ്ലിംഗ് ഷോട്ടിൻ്റെ ഫിഷിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിർത്തി വെച്ചിട്ട്. കാരണം വെച്ചാൽ നമുക്ക് ഈ വെള്ളം കയറി കിടക്കുന്ന ടൈമിലാണെങ്കിൽ സ്ലിംഗ് ഷോട്ട് നമുക്കൊരു ഉപയോഗമില്ല ശരിക്കും. കാരണം ഇവിടേക്ക് അത്രയും ഉണക്ക് വന്നാൽ മാത്രമേ നമുക്ക് മീൻ കിട്ടത്തുള്ളൂ, കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്നെന്തായാലും വന്ന ഏരിയ പുതിയ സ്പോട്ടുമാണ് അടിക്കാൻ പോകുന്നത്, സ്ലിംഗ് ഷോട്ട് അടിക്കുന്ന പുതിയ സ്പോട്ടുമാണ്. നിങ്ങൾ നോക്കാം എന്ത് കിട്ടുമെന്നുള്ളത്. സ്ലിംഗ് ഷോട്ടിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സേഫ്റ്റി ഗാർഡ് തന്നെയാണ്. ഇതില്ലാതെ ഒരിക്കലും സ്ലിംഗ് ഷോട്ട് അടിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യരുത്, ഡേഞ്ചറാണ്. ഇതാണ് ഈ സ്ലിംഗ് ഷോട്ടിലേക്ക് മാരക ഐറ്റം എന്ന് പറയുന്നത്. ലുക്കാനയുടെ ബ്രാൻഡാണ് സംഭവം. 800 രൂപ 900 രൂപ ഇതിൻ്റെ റേറ്റുള്ളത്. പോളറൈസ്ഡ് ഗ്ലാസ് എന്ന് പറയും. ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് മീനിനെ കാണാനും അടിച്ചെടുക്കാനും ഏറ്റവും കൂടുതൽ എളുപ്പം ഈ ഒരു ഗ്ലാസ് ഉണ്ടെങ്കിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ ഹരിചേട്ടൻ തന്നെയാണ്. അപ്പോൾ ഹരിചേട്ടനാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഹരിചേട്ടൻ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേക്കട്ടെ. ഇതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് തന്നെ.
അതിൻ്റെ അറ്റ താഴെ ഭാഗത്താണ് കയറിയേട്ടെ.
ഇവിടുത്തെ മീൻ ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു കായലിൻ്റെ അക്കര, അതായത് കായലും ആറും ഒന്നിക്കുന്ന സ്ഥലത്തിൻ്റെ അക്കരെ സൈഡ് പോയി. ആ സംഭവം പാലമൊന്നുമല്ല, ഒരു തെങ്ങ് പൊഴുതു വീണ് കിടക്കുകയാണ്. അതിൻ്റെ പുറത്തൂടെയാണ് ഈ സർക്കസ് കാണിച്ച് പോകുന്നത്. മീനുണ്ടോ നമ്മൾ എന്ത് റിസ്ക് എടുത്തും പോയിരിക്കും, പോയി അതിനെ എടുത്തിരിക്കും. അത് നമ്മളൊരു വാശി തന്നെയാണ്. നമ്മൾ അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ രണ്ടുമൂന്ന് കരിമീൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനെ ഇപ്പുറത്ത് നിർത്തിയിട്ട് നമ്മൾ ആ സൈഡ് പോയി ഇന്ന് മീൻ അടിക്കാനായിട്ട് പോവുകയാണ്. നോക്കാം നമുക്ക് എന്ത് കിട്ടുമെന്നുള്ളത്.
ആ, എടുത്തെടുത്ത്.
ഒറ്റയടിക്ക് മയങ്ങി വേട്ടുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ ഫ്രണ്ട്സുകളും നമ്മുടെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഓരോ പടി വിജയവും. ഇനിയിപ്പോൾ നമുക്ക് സ്ലിംഗ് ഷോട്ടിന്റെ ടൈമാണ് കൂടുതലും. കാരണം വെച്ചാൽ ചേർമീനൊക്കെ ഇനി കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. മുട്ടയിട്ട് വിരിയിക്കുന്ന ടൈമാണ്. അതുകൊണ്ട് നമ്മൾ ചേറിനെ അടിക്കാൻ ശ്രമിക്കാറില്ല. എന്നാലും അത്യാവശ്യം കാണുന്നത് നമ്മൾ അടിച്ചെടുത്തിരിക്കും, അത് വേറൊരു കാര്യം. എന്തായാലും നമുക്ക് ഇത്രയും മീനിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ മീനുകളെല്ലാം കൂട്ടിയിട്ട് ഒരു സെൽഫി എടുത്തിട്ട് നമ്മളിന്ന് വിടവാങ്ങുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും bye bye guys, see you.